ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മലയാളി പൊളിയാണെന്ന് പറയുന്നത് വെറുതെ അല്ല. ലോകത്ത് ഏത് രാജ്യങ്ങളിൽ, ഏത് സംസ്ഥാനങ്ങളിൽ, ഏത് ഗ്രാമപ്രദേശങ്ങളിൽ, ഏത് ഭാഗങ്ങളിലായിരുന്നാലും ശരി, അവർ അവരുടെ കഴിവും മികവും തെളിയിച്ചിരിക്കും. കാരണം എന്തെന്നറിയോ? അതാണ് സമീപ കാലഘട്ടങ്ങളിൽ വരുന്ന വാർത്തകളിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. അതിനെ സുപ്രസിദ്ധിയാണെങ്കിലും ശരി, കുപ്രസിദ്ധിയാണെങ്കിലും ശരി, നമ്മൾ പോയിട്ടേ ഉള്ളൂ ആള്. ഇപ്പോഴിതാ ലെബനനിൽ നടന്ന പേജർ സ്ഫോടനത്തെ കുറിച്ചിട്ടുള്ള അന്വേഷണം നോർവീജിയൻ പൗരത്വമുള്ള മലയാളിയായ റിൻസൺ ജോണിന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനിയിലേക്ക് തിരിയുകയാണ്. ലെബനനെ സംബന്ധിച്ചിടത്തോളം ആരാണ് അവർ ഓർഡർ കൊടുത്തു വാങ്ങിയ അയ്യായിരം പേജറുകൾക്കുള്ളിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ചത് എന്ന് അറിഞ്ഞേ തീരൂ. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ പരമോന്നത നേതാവിന്റെ രണ്ടു കണ്ണും പോയി. അതുകൊണ്ട് ഇനിയും ഏത് രൂപത്തിലുള്ള ആക്രമണമാണ് ഉണ്ടാകുന്നത് എന്ന് അറിയാൻ പറ്റില്ല. അവർക്കറിഞ്ഞേ തീരൂ. അപ്രതീക്ഷിതമായ ഈ ആക്രമണ സ്ഫോടന പൊട്ടിത്തെറിക്ക് പിന്നിലെ കരങ്ങൾ ആരാണ്, അതിന്റെ പിന്നിൽ പ്രയോഗിച്ച തലച്ചോറ് ഏതാണ് എന്നറിയാനുള്ള തത്രപ്പാടിൽ മൂന്ന് ദിവസമായി ലെബനൻ, ഇറാൻ, സിറിയ, ഇറാഖ് ഓടടാ ഓട്ടം. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച തലച്ചോറിനെ അറിയാതെ ഇവരെ മൊസാദാണ്, ഇസ്രയേലാണ് എന്നൊക്കെ ആരോപിക്കുമ്പോഴും ഒരു മലയാളിയായ വ്യക്തിയെ വിലക്കെടുക്കാനും മൊസാദിന് കഴിയുമല്ലോ. മൊസാദ് അത് തള്ളിയുമില്ല, കൊണ്ടുമില്ല. അങ്ങനെയാണോ നിങ്ങളുടെ ആഗ്രഹം? ഞങ്ങളാണത് ചെയ്തത് എന്നറിയുന്നതാണോ? ആയിക്കോട്ടെ. അതിന്റെ പേരിൽ ഞങ്ങളോട് പ്രതികാരം ചെയ്യാനാണോ ഭാവം? പോന്നോളൂ, ഞങ്ങൾ റെഡിയാണ്. അതെ, ലെബനനോട് പറഞ്ഞു പോകുന്ന വഴിക്ക് ഞങ്ങളോട് യുദ്ധത്തിന് വേണ്ടിയിട്ട് വരികയാണല്ലോ, വരുന്ന വഴിക്ക് ഇറാനെ കൂടെ കൂടെ കൂട്ടിക്കോ. എന്നിട്ട് ഇറാനോട് പറഞ്ഞു, അതെ നിങ്ങളെ വിളിക്കാൻ വേണ്ടിയിട്ട് ലെബനൻ വരുന്നുണ്ട് ഞങ്ങളോട് യുദ്ധം ചെയ്യാൻ, വരുന്ന വഴിക്ക് ആ യമനികളെ കൂടെ ഇങ്ങോട്ട് കൂടിക്കോ, ഹൂതികളെ. അപ്പൊ പിന്നെ നിങ്ങൾ ഒരുമിച്ച് വന്നാൽ ഞങ്ങൾക്ക് അത്രയും സമാധാനമുണ്ടല്ലോ, അത്രയും സ്വസ്ഥതയുമുണ്ടല്ലോ, സമയവും ലാഭമാണ്, എഫേർട്ടും ലാഭമാണ്. അതുകൊണ്ട് ഒറ്റയടിക്ക് എല്ലാ ശത്രുവിനെയും ഒറ്റ കുടക്കീഴിൽ കിട്ടിയാൽ അത്രയും നല്ലതല്ലേ? ഒരു ഒരു മേൽക്കൂരയ്ക്ക് കീഴില് നിങ്ങളുടെ എല്ലാവരുടെയും പൊതുശത്രുവായി ഞങ്ങളെയും ഒരുമിച്ച് കിട്ടും. അപ്പൊ എന്നാ പിന്നെ ഒരു ട്വന്റി ട്വന്റി മാച്ച് നമ്മള് രണ്ടു കൂട്ടരും ഒരുമിച്ചിറങ്ങുന്നു, എന്താ പോകുകയല്ലേ എന്ന് ഇസ്രായേൽ. ഇസ്രായേലിന്റെ ഈ കൂസലില്ലായ്മയിൽ തന്നെ ലെബനൻ ഒന്ന് അന്താളിച്ചു. ചേട്ടാ പഹയന്മാർ എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെ? അപ്പൊ ഇറാനും നമ്മുടെ പ്രസിഡന്റിനെയും കൊന്നു, നമ്മുടെ നാട്ടിനകത്ത് കയറി ഹമാസ് നേതാവിനെയും കൊന്നു. ഇപ്പോതാ അടുത്ത പരമോന്നത നേതാവിന്റെ രണ്ട് കണ്ണും തെറിപ്പിച്ചു. ഇവന്മാരിപ്പോ എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെയൊക്കെ ഇറങ്ങി തിരിച്ചിരിക്കുന്നതെന്ന് അറിയാതെ മുന്നോട്ട് വെച്ച കാല് രണ്ടടി പിന്നോട്ട് വെച്ചു. പേജറുകൾ വാങ്ങിയതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളിൽ മലയാളിയുടെ കമ്പനിക്ക് പങ്കുണ്ട് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ സ്ഫോടനവുമായി റിൻസൺ ജോണിന് നേരിട്ട് ബന്ധമുണ്ട് എന്ന് തെളിയിക്കുന്ന രേഖകളൊന്നും ഇതുവരെ കണ്ടെത്തിയിട്ടില്ലെങ്കിലും ഈ റിൻസൺ ജോൺസൺ മൊസാദിന്റെ ആളാണ് എന്നാണ് ഇപ്പോൾ ലെബനന് മനസ്സിലായിട്ടുള്ളത്. പേജറുകളിൽ ഉപയോഗിച്ച സ്ഫോടക വസ്തുക്കളുടെ ഉത്ഭവം ഇപ്പോഴും അജ്ഞാതമായി തന്നെ തുടരുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനിടയിലാണ് ഹിസ്ബുള്ള പേജറുകൾ വാങ്ങിയതിലെ സാമ്പത്തിക ഇടപാട് വിവരങ്ങൾ പുറത്തുവരുന്നത്. തായ്വാൻ കമ്പനിയുടെ പേരിലുള്ള പേജറുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ലെബനനിൽ പൊട്ടിത്തെറിച്ചത്. എന്നാൽ തങ്ങൾ പേജറുകൾ നിർമ്മിച്ചിട്ടില്ലെന്നും കമ്പനി ലോഗോ ഉപയോഗിക്കാനുള്ള അവകാശം ഒരു ഹംഗേറിയൻ കമ്പനിക്ക് നൽകി എന്നുമാണ് തായ്വാൻ കമ്പനി വിശദീകരിച്ചത്. ഇതനുസരിച്ച് ഹംഗേറിയൻ കമ്പനിയുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നു ലെബനൻ. തങ്ങൾ പേജറുകൾ നിർമ്മിച്ചിട്ടില്ലെന്നും നോർവീജിയൻ കമ്പനിക്ക് ഉപകരാർ നൽകിയെന്നുമാണ് ഹംഗേറിയൻ കമ്പനി മറുപടി നൽകിയത്. ബാക്കിയുള്ള അന്വേഷണം ഇറാന്റേതായി. അങ്ങനെ നോർവേയിലേക്കും അവിടെ നിന്നും ബൾഗേറിയൻ കമ്പനിയിലേക്കും തുടർന്ന് മലയാളിയിലേക്കും എത്തിച്ചേരുകയാണ് ഇറാൻ. ബൾഗേറിയൻ ബൾഗേറിയയിൽ രജിസ്റ്റർ ചെയ്ത കമ്പനിയാണ് റിൻസൺ ജോണിന്റേത്. ബൾഗേറിയൻ തലസ്ഥാനമായ സോഫിയയിലാണ് കമ്പനി നിലവിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ കമ്പനിയാണ് പേജർ നിർമ്മാണത്തിനുള്ള പണം ഹംഗറിയിലുള്ള മറ്റൊരു കമ്പനിയിലേക്ക് നൽകിയത്. റിൻസൺ ജോണിന്റെ കമ്പനിയെ കുറിച്ച് വിശദമായ അന്വേഷണം തുടങ്ങിയതായി ബൾഗേറിയൻ അധികൃതർ അറിയിച്ചതായിട്ടാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആരോപണത്തെക്കുറിച്ച് റിൻസൺ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ചൊവ്വാഴ്ച, അതായത് സെപ്റ്റംബർ പതിനേഴാം തീയതി ലെബനനിലെയും സിറിയയിലെയും വിവിധ പ്രദേശങ്ങളിൽ ആയിരക്കണക്കിന് ഹാൻഡ്ഹെൽഡ് പേജറുകളാണ് പൊട്ടിത്തെറിച്ചത്. തീവ്രവാദ ഗ്രൂപ്പായ ഹിസ്ബുല്ലയിലെ അനവധി നിരവധി തീവ്രവാദികളുടെ തലകൾ ഛിന്ന ഭിന്നമായി പോയി. ഒരു ചെറിയ പെൺകുട്ടി ഉൾപ്പെടെ നിരവധി പേരുടെ മരണത്തിന് കാരണമായി കാരണമാക്കിയ ഈ പേജർ അറ്റാക്കിന്റെ സൂത്രധാരൻ ആരാണ് എന്ന് അറിയേണ്ടിയിരിക്കുന്നു.
ആയിരക്കണക്കിന് പേർ ഇന്നും മരണത്തോട് മല്ലിടുകയാണ്. അത്യാധുനിക റിമോട്ട് ഓപ്പറേഷനാണ് ആക്രമണത്തിന് കാരണം എന്ന് ഇസ്രായേൽ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. പരിക്കേറ്റവരിൽ ലെബനനിലെ ഇറാൻ അംബാസഡർ ഉൾപ്പെട്ടതാണ് ഇറാനെ കൂടുതൽ പ്രകോപിതരാക്കിയത്. ഇസ്രയേലിനെ കുറിച്ച് അറിയും തോറും ഇസ്രയേലിനോട് അടുപ്പവും അനുഭാവവും പിന്തുണയും ഏതൊരു മനുഷ്യനും സഹജമായി തന്നെ ഉണ്ടാകും. നിലവിൽ സംഘർഷഭരിതമായ സാഹചര്യത്തിലൂടെയാണ് ഇസ്രയേലും പലസ്തീനും കടന്നു പോകുന്നത്. വളരെ കുറഞ്ഞ കിലോമീറ്റർ, വളരെ കുറഞ്ഞ ഒരു കോടിക്ക് താഴെ മാത്രം ജനസംഖ്യ. ഇസ്രയേൽ എന്ന ഒരു കൊച്ചു രാജ്യം പിച്ചവെച്ച കാലം മുതൽ യുദ്ധത്തിന്റെ സാഹചര്യങ്ങളിൽ ബുദ്ധിമുട്ടുന്നു. ദശകങ്ങൾ പഴക്കമുള്ള ശത്രുത കാരണം ഇസ്രയേലും മുഴുവനും, പ്രത്യേകിച്ച് പേർഷ്യൻ ഗൾഫിലുമൊക്കെ ശത്രുക്കളുള്ള ഒരേ ഒരു രാജ്യമാണ് ഇസ്രയേൽ. അതുകൊണ്ട് അവരുടെ നിലനിൽപ്പ് വലിയ തോതിലുള്ള സൈനിക ശക്തിയിലൂടെ മാത്രമേ നിലനിൽക്കൂ. കാലങ്ങളായി അവർ തന്നെ സ്വയം പര്യാപ്തരായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ പരമ്പരാഗത ആയുധങ്ങളുടെ ശേഖരത്തിനുമപ്പുറം അതിമാരകമായ ആണവ ആയുധങ്ങളുടെ ഒരു രഹസ്യ കലവറ തന്നെ ഇസ്രയേലിന്റെ കൈവശമുണ്ട് എന്നാണ് അന്തർദേശീയ ചാര ഏജൻസികളുടെയും അവരുടെ എതിരാളികളുടെയും വിശ്വാസം. അതിന്റെ ഫലമായി അറബ് മേഖലയിൽ ഇസ്രായേൽ ഏർപ്പെടുത്തുന്ന ഏതൊരു യുദ്ധവും ലോകത്തിനെ ആശങ്കപ്പെടുത്തുന്നതും ജൂതരാജ്യം വികസിപ്പിച്ചു എന്ന് കരുതുന്ന ഈ ബോംബുകൾ നിർമ്മിക്കുന്ന ഒരു കേന്ദ്രത്തിന്റെ പ്രവർത്തനമാണ് എന്നതും യാഥാർത്ഥ്യം. ദക്ഷിണ ഇസ്രായേലിലെ നെഗേവ് മരുഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ടെല്ലവീവിന്റെ ആദ്യ ആണവ ലാബും അതുപോലെ ശാക്തിക ഭൂപടത്തിൽ ഇസ്രായേലിനെ ഒരു അപ്രഖ്യാപിത ആണവ ശക്തിയായി അടയാളപ്പെടുത്താൻ സഹായിച്ചതുമായ നെഗേവ് ന്യൂക്ലിയർ റിസർച്ച് ഫെസിലിറ്റി അഥവാ ഡിമോണ ആണവ പ്ലാന്റ് ആണത്. ഇസ്രയേലിലെ ന്യൂക്ലിയർ ബോംബുകൾ നിർമ്മിക്കുന്ന ഒരുപാട് ആക്ടിവേഷൻ സെന്ററുകളുണ്ട്. പശ്ചിമ ഏഷ്യയെ ഭയപ്പെടുത്തുന്ന ഇസ്രയേലിന്റെ ഒരു മാരകമായ ആണവ കേന്ദ്രം അവിടെയുണ്ട് എന്ന് ആഗോള വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ലാബിനെ പറ്റിയാണ് ലോകരാജ്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
ഒപ്പം ഈ കേന്ദ്രത്തിന്റെ സ്ഥാപനത്തിലേക്ക് ഇസ്രായേലിനെ നയിച്ച കാരണങ്ങളെ പറ്റിയും അതിനവർ സ്വീകരിച്ച മറ്റ് നടപടികളെ പറ്റിയും ലോകരാജ്യങ്ങൾ ഇന്ന് ചർച്ച ചെയ്യുവാണ്. പലസ്തീൻ സംഘർഷം ഏതാണ്ട് ഒരു വർഷമാകാൻ പോകുന്നു, തുടർന്നു കൊണ്ടിരിക്കുന്നു. ഇസ്രായേലിന്റെ സൈനികമായ ശേഷിയെക്കുറിച്ച് നിരവധി അഭ്യൂഹങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. രാസായുധങ്ങൾ, ജൈവായുധ പദ്ധതികൾ, അതുൾപ്പെടെ വിപുലമായ ആയുധ പദ്ധതികൾ ഇസ്രായേലിന് മാത്രമായിട്ടുണ്ട്. നിലവിലെ ആയുധ സാങ്കേതിക മികവിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ആണവായുധങ്ങൾ തന്നെയാണ് ഇസ്രായേലിൻ്റേത്. ഇസ്രായേലിന്റെ അണ്വായുധങ്ങളെ കുറിച്ചിട്ടുള്ള ചർച്ചകൾ എന്നും അഭ്യൂഹങ്ങൾ സൃഷ്ടിച്ചിട്ടേ ഉള്ളൂ. ഇതുണ്ടോ ഇല്ലേ, ഇസ്രായേൽ അത് നിരാകരിക്കുകയോ അംഗീകരിക്കുകയോ ചെയ്തിട്ടില്ല. ലോകത്ത് നല്ലൊരു ശതമാനം വിദഗ്ധർ പറയുന്നു, ഇസ്രായേൽ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ എത്രയോ അപ്പുറമാണ്. ലോകത്തെ ഒൻപതാമത്തെ ആണവ ശക്തിയാണ് ഇസ്രായേൽ. ആണവ നിർവ്യാപന കരാറിൽ ഒരിക്കലും ഒപ്പുവെക്കാൻ ഇസ്രായേൽ തയ്യാറായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ യു എസിൽ നിന്നും ഫാന്റം വിമാനം വാങ്ങിയപ്പോൾ അന്നത്തെ യു എസ് ആഭ്യന്തര സെക്രട്ടറിയായ ഹെൻറി കിസിഞ്ചറിന് ഇസ്രായേൽ ഒരു വാക്കുകൊടുത്തു. മധ്യപൂർവദേശത്ത് ആദ്യമായി അണ്വായുധങ്ങൾ കൊണ്ടുവരുന്നത് തങ്ങളായിരിക്കില്ല. അതിന് മറ്റൊരു ധ്വനി കൂടി ഉണ്ടായിരുന്നു. തങ്ങളുടെ അയൽ രാജ്യങ്ങൾ ആരാണെങ്കിലും അണ്വായുധം വികസിപ്പിച്ചാൽ നമ്മളും അത് ചെയ്യും, നമ്മൾ ആദ്യം ചെയ്യില്ല. ആരെങ്കിലും അതിന് തയ്യാറായാൽ ഞങ്ങൾ തുടരും. അത് തന്നെയായിരിക്കണം നൽകിയിട്ടുള്ളത്. ഇസ്രായേലിന് നയൻറ്റി പ്ലൂട്ടോണിയം ന്യൂക്ലിയർ ആയുധങ്ങളുണ്ട്. നൂറ് മുതൽ ഇരുന്നൂറ് വരെ ആയുധങ്ങൾ ഉണ്ടാക്കാനുള്ള പ്ലൂട്ടോണിയം ശേഷിയുണ്ട്. എന്നാൽ ഇസ്രായേൽ സ്വന്തം നിലയിൽ ആണവായുധങ്ങൾ പരീക്ഷണങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇതുവരെ അതൊന്നും ശ്രദ്ധ നേടുന്ന തരത്തിലേക്ക് മാധ്യമങ്ങളിൽ വന്നിട്ടുമില്ല. യൂറോപ്പിലെ മറ്റു ചില രാജ്യങ്ങളുടെ സഹായത്തോടെ ഇസ്രായേൽ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. രാഷ്ട്ര രൂപീകരണത്തിന് ശേഷം രണ്ട് പതിറ്റാണ്ടോളം ഇവർ ഫ്രാൻസിനെയാണ് ഇക്കാര്യത്തിൽ ആശ്രയിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴും കഴിഞ്ഞ് ആറു ദിവസത്തെ യുദ്ധം, അതിനുശേഷമാണ് ഫ്രാൻസ് ഇക്കാര്യത്തിൽ ഇസ്രായേലുമായിട്ടുള്ള സഹകരണം നിർത്തി എന്ന് പറയപ്പെടുന്നത്. അറബ് രാജ്യങ്ങളെയൊക്കെ ചൂണ്ടുവിരലിൽ നിർത്തിയ ആറു ദിവസം നീണ്ടുനിന്ന ഒരു യുദ്ധം പിച്ചവെച്ച് തുടങ്ങിയ കാലത്ത് ഇസ്രയേലിലെ ഡിമോണയിലുള്ള നെഗേവ് ന്യൂക്ലിയർ റിസർച്ച് സെന്ററിലാണ് ആണവായുധത്തിന് വേണ്ടിയുള്ള പ്ലൂട്ടോണിയം നിർവചി നിർമ്മിക്കപ്പെടുന്നത്. സ്വാഭാവിക യുറേനിയം പ്രക്രിയകൾക്ക് വിധേയമാക്കിയ ശേഷം പ്ലൂട്ടോണിയം വേർതിരിച്ചെടുക്കുന്ന രീതിയാണ് ഡിമോണയിലെ റിയാക്ടറിൽ ഏതാണ്ട് പത്ത് കിലോയോളം പ്ലൂട്ടോണിയം ഉൽപോദി ഉൽപ്പാദിപ്പിക്കാൻ റിയാക്ടറിന് ശേഷിയുണ്ട് എന്നാണ് യു എസ് കോൺഗ്രസിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നടത്തിയ ഒരു പഠനം പഠിപ്പിക്കുന്നത്.
ഇസ്രയേല് യു എസ് വിചാരിക്കുന്നതിനേക്കാൾ, പലസ്തീൻ അറിയാത്തതിനേക്കാളൊക്കെ എത്രയോ മുകളിലാണ്. ഇവരറിഞ്ഞതും മറ്റവരറിയാത്തതും അതുക്ക് മേലെയാണ് ഇസ്രായേൽ. കടൽ മാർഗമുള്ള സൈനിക രീതി ഇസ്രായേലിന് കുറവാണ് എന്ന് വിചാരിക്കേണ്ട. അവരുടെ കയ്യിലുള്ള ആറ് ഡോൾഫിൻ ക്ലാസ് മുങ്ങിക്കപ്പലുകൾക്ക് അണ്വായുധ വാഹക ശേഷിയുണ്ട് എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇസ്രായേലിന്റെ ആവനാഴിയിലുള്ള ജെറീക്കോ ടു, ജെറീക്കോ ത്രീ ഈ വിമാനങ്ങൾക്കും അണ്വായുധ പോർമുനകളെ പ്രതിരോധിക്കാൻ, അതിനെ വഹിക്കാനൊക്കെ പറ്റുമെന്നാണ് പറയപ്പെടുന്നത്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോ ഇത്തരത്തിൽ നൂറോളം മിസൈലുകൾ ഇസ്രായേലിന്റെ ആയുധപുരയിലുണ്ടത്രേ. ഇതൊക്കെ വെച്ച് നോക്കുമ്പോ ലെബനനിലെ പേജർ ആക്രമണവും വോക്കി ടോക്കി പൊട്ടിത്തെറിച്ചുണ്ടായ സ്ഫോടനവും ലാൻഡ് ഫോണുകൾ നിന്ന നിപ്പിൽ പൊട്ടിത്തെറിക്കുന്നതുമൊക്കെ എത്രയോ ചെറുതാണ്. ലെബനൻ ഇപ്പോൾ ഇരുട്ടിലാണ്. ബൾബിടാൻ പേടി, എ സി ഉപയോഗിക്കാൻ പേടി, ഫ്രിഡ്ജ് തുറക്കാൻ പേടി, എന്തിനേറെ റിമോട്ട് ഉപയോഗിച്ച് കാർ ഓപ്പറേറ്റ് ചെയ്യാൻ പോലും പേടി. എന്താണ്, എപ്പോഴാണ്, ഇനി എങ്ങനെയാണ് പൊട്ടിത്തെറിക്കുന്നത് എന്നറിയാതെ ലെബനന്റെ അതേ ആശങ്കയിൽ തന്നെ തുടരുകയാണ് ഇറാനും യമനുമൊക്കെ. ഏത് സാഹചര്യത്തിലാണ് പഹയന്മാര് പൊട്ടിത്തെറിപ്പിക്കുന്നത് എന്നറിയില്ല. അതീവ ജാഗ്രതയും അതിലേറെ ഭയപ്പാടിലുമാണ് ലെബനൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നന്ദി.